ഹലോ ഫ്രണ്ട്സ്, Thani Nadan Kodi YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതായത് ഒരു ഗീവ് അവേ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇരുപത് കെ സബ്സ്ക്രൈബേഴ്സ് ആകുമ്പോൾ അഞ്ച് കോഴിക്കുഞ്ഞുങ്ങളും ഇരുപത്തഞ്ചാകുമ്പോൾ അഞ്ച് കോഴിക്കുഞ്ഞുങ്ങളും അങ്ങനെയാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അപ്പം ഉടനടി ഒന്നും സബ്സ്ക്രൈബേഴ്സ് ആവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരുപാട് ആൾക്കാർ അൺസബ്സ്ക്രൈബ്, അതായത് സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത് കേട്ടോ. അപ്പം കോഴി വേണമെന്നുള്ളവർക്ക്, അതായത് ഞാൻ കൂടുതലാരും അൺസബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി നിർബന്ധിക്കുന്നില്ല. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കോഴിയായിട്ട് ബന്ധപ്പെട്ടിട്ട് എല്ലാ ഡീറ്റെയിൽസും അത് നമ്മൾ പറയുന്ന വീഡിയോ ആണ് നമ്മളെ ചാനലുള്ളത്. നമ്മളെ വീഡിയോ ആദ്യം മുതലേ കാണുന്നവർക്ക് അറിയാൻ പറ്റുന്ന കാര്യമാണ്. എന്താ വെച്ചാൽ ഒരു നാടൻ കോഴി വളർത്തുന്നവർക്ക് എന്തൊക്കെ ചെയ്യണം എന്നുള്ള ടിപ്പ് ടിപ്പായിട്ട് നമ്മൾ കാര്യങ്ങൾ പറഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മൾ ഈ ചാനലിൽ നിൽക്കുക. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ഗീവ് അവേ പരിപാടി നടക്കുന്നതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്ക് സബ്സ്ക്രൈബ് ചെയ്യാം. ഉപകാരമില്ല എന്നുള്ള തോന്നൽ വരികയാണെങ്കിൽ, അതായത് ഈ ഗീവ് അവേ പരിപാടിയൊക്കെ കഴിയുമ്പോൾ നിങ്ങൾക്ക് അൺസബ്സ്ക്രൈബ് ചെയ്യണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, യാതൊരു കുഴപ്പമില്ല, നമ്മൾ നിർബന്ധിക്കുന്നില്ല. ഈ ഒരു വീഡിയോ കൊണ്ട്, എൻ്റെ വീഡിയോ കൊണ്ട് ഉപകാരം ഉണ്ടാവുന്നവർക്ക് നിൽക്കാം. എന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാരങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ അത് നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട്, വ്യൂസും അതുപോലെ തന്നെ കമൻറ്റും അതുപോലെ തന്നെ നമുക്ക് വാട്സപ്പ് മെസ്സേജൊക്കെ അയക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അതിനകത്ത് തന്നെ അവരുടെ സംസാരം കാണുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് പറഞ്ഞാണ്, അല്ല സബ്സ്ക്രൈബ് ചെയ്യുന്നവരായിട്ട് നമ്മളൊന്നും പറഞ്ഞിട്ടുമില്ല. അതുപോലെ തന്നെ ഈ സബ്സ്ക്രൈബ് ചെയ്യാന്നുള്ളതോടും നമ്മളൊന്നും പറയുന്നില്ല. അതായത് നമ്മളൊരു പരിപാടി വെച്ചിട്ടുണ്ട്, അപ്പോൾ അത് വ്യക്തമായി വിജയിപ്പിക്കുക. നമ്മൾ ഫ്രീ ആയിട്ട് കോഴിനെ കൊടുക്കുമെന്ന് പറഞ്ഞാൽ കൊടുത്തിരിക്കും. അതുപോലെ തന്നെ ഇപ്പം ഞാൻ അതിനകത്ത് ഇരുപത്തഞ്ചോളം കുഞ്ഞുങ്ങളുണ്ട്, അതിൽ അഞ്ച് കുഞ്ഞുങ്ങളെ മാറ്റി വെച്ചിട്ടുണ്ട്, കൂട്ടിൽ മാറ്റി വെച്ചിട്ടുണ്ട്. അതിനെ കാണിച്ചു തരാം, അതിൻ്റെ വീഡിയോ കൂടെ തന്നെ കാണിക്കാം. അത് ഒഴികെയുള്ള ബാക്കി കുഞ്ഞുങ്ങൾ, പുള്ളി കുഞ്ഞുങ്ങളെ നമ്മൾ കൊടുക്കുക കേട്ടോ. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇരുപത് കെ സബ്സ്ക്രൈബ് ചെയ്യാൻ എന്തായാലും കുറേ ടൈം എടുക്കും. അപ്പോൾ അതുവരെ നമുക്ക് ഹോൾഡ് ചെയ്യാൻ കുറച്ച് പ്രയാസമുണ്ട്. അതുകൊണ്ട് നല്ല കോഴി കുഞ്ഞുങ്ങളെ മാത്രം നോക്കി നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇരുപത് കെ ആകുമ്പോൾ, അത് കഴിയുമ്പോൾ ഉള്ള ഇരുപത്തഞ്ച് കെ ആകുമ്പോഴുള്ള കുഞ്ഞുങ്ങളെ നമ്മൾ അടുത്ത ബാച്ചിലിറക്കുമ്പോൾ നമുക്ക് നല്ല കുഞ്ഞുങ്ങളെ എടുക്കാൻ പറ്റും. അതായത് നാല് പടി ഒരു പൂവനും കേട്ടോ. അങ്ങനെയാണ് നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗീവ് അവേ പരിപാടി പങ്കെടുക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ കൃത്യമായി സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള എല്ലാ കുഞ്ഞുങ്ങളിലും പത്ത് പതിനഞ്ചോളം നല്ല അടിപൊളി പുള്ളി കുഞ്ഞുങ്ങളുണ്ട്, പൂവനും പടി മിക്സാണ്. അപ്പം അത് നമ്മൾ ഒന്നിച്ച് കൊടുക്കാൻ പോവാണ്. വേണ്ടവർ മെസ്സേജ് അയക്കുക കേട്ടോ. നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. വിളിച്ചാൽ ചിലപ്പോൾ കിട്ടിക്കോണമെന്നില്ല. കുറേ ആൾക്കാർ പരാതി പറയുന്നുണ്ട്. പക്ഷേ കുറേ ആൾക്കാർ വിളിച്ചിട്ട് നമ്മൾ സംസാരിക്കലും ഉണ്ട് കേട്ടോ. അതെന്താണെന്നറിയില്ല, എന്തോ പ്രശ്നമായിരിക്കാം. പക്ഷേ കൂടുതലും വിളിച്ചാൽ കിട്ടാത്തവർ മെസ്സേജ് അയക്കാൻ ശ്രമിക്കുക കേട്ടോ. നമ്മൾ കേരളത്തിൻ്റെ എല്ലായിടത്തും എത്തിച്ചു കൊടുക്കും. കോഴിക്കോടുള്ളവർക്ക് കൂടുതൽ പരിഗണന നൽകുന്നുണ്ട്. ഞാൻ കോഴിക്കോടാണ് സ്ഥലം. പിന്നെ അതുപോലെ തന്നെ കോഴിക്കുഞ്ഞ് ഒന്ന്, അതായത് ഇപ്പോൾ ഒരു പതിനെട്ട് പത്തൊമ്പതോളം ദിവസമായിട്ടുണ്ട്. അപ്പം ഞാൻ നൂറ്റിപ്പത്ത് രൂപയാണ് ഞാൻ പറയുന്നത്, ബ്ലാക്ക് പുള്ളി ആയതുകൊണ്ട്. മറ്റു കുഞ്ഞുങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് കുറേ എഴുപത് എൺപത് ആ ചോട റേറ്റിൽ നമുക്ക് കൊടുക്കാൻ പറ്റും. ഇത് ബ്ലാക്ക് പുള്ളി ആയതുകൊണ്ട് ഞാൻ നൂറ്റിപ്പത്ത് രൂപയാണ് പറയുന്നത്. മൊത്തത്തിലെടുക്കുന്നവർക്ക് നമ്മൾ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പം കുഞ്ഞുങ്ങളെ വേണ്ടവർ വിളിക്കുക. ഞാൻ അടിയിൽ കൂടെ ആ നമ്പർ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.